ഈ പ്രഭാതത്തിലെ ആദ്യ വാർത്താമണി മുഴങ്ങുകയാണ്. എന്താണെന്നല്ലേ? Reporter big breaking. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ നിർണായക നീക്കവുമായി ഇ ഡി. കേസിലെ കണ്ടെത്തലുകൾ സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകും. സി പി എം നേതാക്കളെ പ്രതി ചേർത്തതും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് പണമെത്തിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കൈമാറും. കേസിലെ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് പിന്നാലെയാകും നടപടി. പി എം എൽ എ നിയമത്തിലെ സെക്ഷൻ അറുപത്തിയാറ് ടു പ്രകാരമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. എസ് എസ് ശരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sharan, very good morning. കരുവന്നൂർ കേസിൽ സി പി എം ബന്ധം എന്താണ് എന്ന് ഇ ഡി ഇപ്പോൾ ഡി ജി അറിയിക്കും, പോലീസിനെ അറിയിക്കുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ നീക്കത്തിന് പിന്നിൽ എന്താണ്?
ആ, അരുൺകുമാർ, ആദ്യം ആ, എന്തായാലും ഈ സെക്ഷൻ എന്താണ്, എന്ത് സെക്ഷൻ പ്രകാരമാണ് ഈ ഡി ജി പിയെ അറിയിക്കാൻ പോകുന്നത്, ഇ ഡി അറിയിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് section sixty six two of the Prevention of Money Laundering Act allows the director or authorised authority to share information with other agencies if they believe a violation of another law has occurred, enabling those agencies to take necessary action. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു കേസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതേ കേസ് അന്വേഷിക്കുന്ന മറ്റൊരു ഏജൻസിക്ക് കൈമാറാൻ അനുവദിക്കുന്ന സെക്ഷൻ പ്രകാരമാണ് ഇപ്പോൾ നടപടികളിലേക്ക് കടക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ടത്. ഈ കേസ്, ഈ കരുവന്നൂർ കേസ് രജിസ്റ്റർ ചെയ്ത് ആ, വർഷങ്ങൾ പിന്നിട്ടിട്ടും എന്തുകൊണ്ട് അന്വേഷണം പൂർത്തിയാക്കിയില്ല എന്നുള്ള ചോദ്യം ഹൈക്കോടതിയിൽ നിന്ന് ഉയരുന്നു. അതിന് കൃത്യമായ മറുപടി ആ, ക്രൈംബ്രാഞ്ചിന് പറയാൻ കഴിയില്ല. ക്രൈംബ്രാഞ്ച് പറഞ്ഞിരുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രേഖകളെല്ലാം തന്നെ കൊണ്ടുപോയതുകൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയാത്തതെന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് അന്തിമ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അങ്ങനെ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കേസിൽ എന്തൊക്കെയാണ് കണ്ടെത്തലുകൾ നടത്തിയെന്ന് സംബന്ധിച്ച് ഒരു വിശദമായ കത്ത് ആ, പോലീസ് മേധാവിക്ക് കൈമാറാനാണ് ഇപ്പോൾ ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. ഇ ഡി വിലയിരുത്തുന്നത് പ്രധാനമായി, അതായത് നമുക്കറിയാം, ഇ ഡി സ്വന്തമായിട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യാറില്ല. മറ്റൊരു ഏജൻസി രജിസ്റ്റർ ചെയ്യുന്ന കേസിന്റെ തുടർച്ചയായിട്ടാണ് കള്ളപ്പണ ഇടപാട് സംബന്ധിച്ചുള്ള പരിശോധനകളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കടക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കരുവന്നൂർ കേസിലും അതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ചിന്റെ കേസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടത്തിയപ്പോൾ എന്തൊക്കെയാണ് കണ്ടെത്തലുകൾ നടത്തിയത്, അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സി പി എമ്മിനെ പ്രതി ചേർത്ത് അടക്കമുള്ള വിവരങ്ങളാണ്.
അതായത് ശരൺ, ക്രൈംബ്രാഞ്ച് ഇന്നലെ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇ ഡി ചില വിവരങ്ങൾ കൊണ്ടുപോയതിന്റെ അടിസ്ഥാനത്തിലാണ്, രേഖകൾ കൊണ്ടുപോയത് കൊണ്ടാണ് തങ്ങൾക്ക് അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കാഞ്ഞതെന്നാണ് ഇന്നലെ ഹൈക്കോടതിയിൽ പറഞ്ഞത്. അതിനോടാണ് ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്, ഇങ്ങനെ പോയാൽ സി ബി ഐക്ക് കേസ് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണോ ഇ ഡി സെക്ഷൻ അറുപത്തി ആറ് പ്രകാരം വിവരങ്ങൾ കൈമാറാൻ പോകുന്നത്?
അരുൺകുമാർ, അതായത് ഹൈക്കോടതി വിമർശനത്തിന്റെ പശ്ചാത്തലത്തിലല്ല ഇത്തരത്തിലൊരു നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. നേരത്തെ തന്നെ അവർ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്.
Right.
പ്രധാനമായും അവരെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം തുടങ്ങി ഇത്രയും വർഷങ്ങളായിട്ടും വെറും ഇരുപതിൽ താഴെ പ്രതികൾ മാത്രമാണുള്ളത്. എന്നാൽ തങ്ങൾ ആദ്യഘട്ട കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരുന്നതാണ്. അതിൽ മാത്രം അൻപത് പേരും അഞ്ച് സ്ഥാപനങ്ങളുമാണ് പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നത്. ഇനി അടുത്ത ഘട്ടത്തിൽ മുപ്പതിലധികം പ്രതികൾ കൂടി വരുമെന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടന്നത്. ഒന്ന്, സി പി എമ്മിന്റെ അക്കൗണ്ടുകളിലേക്ക് വലിയ തോതിൽ തന്നെ ഈ പണം തട്ടിയെടുത്ത പണത്തിന്റെ കമ്മീഷൻ എത്തിയിരുന്നു എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്കിൽ മാത്രം സി പി എമ്മിന്റെ പേരിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ട്. അതിലേക്കൊക്കെ തന്നെ ഈ കമ്മീഷൻ എത്തിയിരുന്നു എന്നുള്ളതാണ്. അതിലേക്കൊന്നും തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോയിരുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വായ്പ എടുത്ത് ബാങ്കിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലും ക്രൈംബ്രാഞ്ച് നീങ്ങിയിരുന്നില്ല.
Right. Yes.
അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് അവരുടെ അന്വേഷണത്തിൽ കൃത്യമായി തന്നെ ആരൊക്കെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് മേധാവിയെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കത്തിന്റെ ഇമ്പാക്റ്റ് എപ്പോഴായിരിക്കും ഉണ്ടായിരിക്കുക ഉണ്ടാവുക എന്നുള്ളതാണ്.
Okay. മാത്രമല്ല, സി ബി ഐ വരികയാണെങ്കിൽ അതിനുള്ളൊരു വഴി കൂടി തുറന്നിടുകയാണ് ED. ഈ കണ്ടെത്തലുകൾ പോലീസിനെ അറിയിച്ചിരുന്നു എന്നത് ഇനി ഇ ഡിക്ക് പറയാം. മാത്രമല്ല, സി ബി ഐക്ക് ഉള്ളൊരു വഴി ഒരുക്കുന്നു എന്നത് കൂടി വേണമെങ്കിൽ ഇതിനൊരു ഇമ്പാക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം.